Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ സൈ സൗണ്ടൊക്കെ പോയി, കഫക്കെട്ടും ജലദോഷവും ഒക്കെ ആയിട്ട് സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. ഒരുപാട് ദിവസമായിട്ടോ വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കണു, പക്ഷേ സൗണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ എടു എടുത്ത വീഡിയോസൊക്കെ കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ആ സമയത്തൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റംസാൻ ചെയ്തില്ലേ അതേപോലെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് തിരക്കായതുകൊണ്ട് ഒത്തിരി ദിവസം വെച്ചിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർത്തത്. എന്തായാലും അൽഹംദുലില്ലാ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ അരിയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണക്കലും പൊടിക്കലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും കുപ്പികളിലേക്ക് ഇടാൻ ടൈം കിട്ടിയിരുന്നില്ല. അപ്പോൾ ദാ ഇന്ന് റംസാൻ ഫസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അടുക്കളയിൽ വന്നിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും അതാത് ജാറിലേക്ക് നിറച്ച് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ ജാറൊക്കെ ഫ്രീ ആയി കിടന്നിരുന്നു കേട്ടോ. കഴുകി ഒക്കെ ഉണക്കി വെച്ചിരുന്നു. സങ്കടം ഉണ്ട് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് നനച്ചുള്ളിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷേ പറഞ്ഞല്ലോ ഇപ്രാവശ്യം കുറച്ച് തിരക്കിൽ പെട്ടു. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. കാരണം സാഹചര്യം മാറുമ്പോൾ നമ്മളും അതിനൊക്കെ അനുസരിച്ച് മാറുമ്പോൾ ടൈമിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ മസാല ബോക്സ് ഒക്കെ ഒഴിഞ്ഞ് കിടക്കുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലി, മഞ്ഞൾ, മുളക്, കടുക്, ഉലുവ, ഉപ്പ്, ജീരകപ്പൊടിയൊക്കെ ഞാൻ ഈ മസാല ബോക്സിലാണ് കേട്ടോ ഇടൽ. എന്നാൽ ഇത് മാത്രം ഉപയോഗിച്ചാൽ മതിയല്ലോ, നോമ്പാണെങ്കിലും അല്ലെങ്കിലും ഇത് നമ്മളെ കയ്യെത്തും ദൂരത്തുണ്ടെങ്കിൽ നമുക്ക് ജോലികളൊക്കെ എന്തായാലും ഈസി ആയിട്ട് തന്നെ കഴിയും. അങ്ങനെ ഇത് ഫില്ലാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫില്ലായി കാണുമ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. ഈ സമയത്തിൻ്റെ എന്താ വെയിലും ചൂടും യാത്രയും ഒക്കെ കാരണം ആണെന്ന് തോന്നുന്നു സൗണ്ട് ഒത്തിരി ദിവസമായിട്ടോ ഞാൻ ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നത്തിൽ കുടുങ്ങി കിടക്കി കിടക്കണു. അപ്പോൾ നമുക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടായാൽ ശാരീരികമായിട്ട് തന്നെ ഭയങ്കര ക്ഷീണം തന്നെ ആയിരിക്കും കേട്ടോ. ഒന്നിനൊരു മൂഡില്ലാത്ത അവസ്ഥ. എന്തായാലും നോമ്പ് വരികയല്ലേ, ഒന്നും ഉണ്ടാക്കാതെയും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അരിപ്പൊടി പൊടിച്ച പാടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഇതേപോലെ തന്നെ ബക്കറ്റ് ഉണ്ടല്ലോ നമ്മൾ കഴുകി വെക്കുന്ന ബക്കറ്റിലേക്കാണ് ഞാൻ അരിപ്പൊടിയും അരികളൊക്കെ ഇട്ട് കൊടുക്കൽ. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പഴയ നനച്ചുള്ളിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര വെയിലാണ്, മുറ്റടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, പണികളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഏരിയ ഇങ്ങനെ അടിച്ചടിച്ച് ഒതുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ദാ ഇപ്പോൾ വന്നിട്ട് എന്തൊക്കെയോ കാര്യം പറയുന്നുണ്ട്. കാരണം നമ്മുടെ അവൽ മിൽക്കിൻ്റെ പരിപാടി ഉച്ചയാകുമ്പോൾ നടക്കൂലല്ലോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ കട തുറക്കണത്. വൈകുന്നേരം പറഞ്ഞാൽ ഒരു രണ്ട് മണി മുതൽ കട തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ എണ്ണക്കടി അവിടെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പണിക്ക് സ്റ്റാഫ് വന്നിട്ട് ചെയ്യുന്നത്. അവർ ഇവിടെയാണ് മസാലയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കുന്നത്. കാരണം അത് മസാലയാക്കാനും പിടിക്കാനും ഒന്നുള്ള സൗകര്യം നമ്മുടെ ഷോപ്പിലില്ലാത്തതുകൊണ്ട് തന്നെ അതൊക്കെ അവർ വീട്ടിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണക്കടീൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു സന്തോഷമുണ്ട്. കാരണം നമുക്ക് ആവശ്യമുള്ളത് ഞാൻ അതിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അത് കഴിഞ്ഞതാ ഇപ്പം കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഷോപ്പിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ മുറ്റടിക്കൽ തുടരുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സപ്പോട്ട മരത്തുമൊക്കെ ഇല ഒത്തിരി ചാടുന്നുണ്ട് കേട്ടോ. നമ്മൾ മുറ്റത്തൊക്കെ ചെറിയ ചെറിയ തൈയൊക്കെ വെക്കുമ്പോൾ നമുക്ക് തോന്നും നല്ല ഭംഗിയുണ്ടെന്ന് ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ. പക്ഷേ അതൊക്കെ വളർന്ന് പന്തലിച്ച് ഇതേപോലെ ആകുമ്പോൾ നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നും. അത് എന്താ പറയുക, സുഖമില്ലാത്ത ടൈമിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഏറെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൊമ്പൊക്കെ പിടിച്ചിട്ട് കുലുക്കിയിട്ടാണ് കേട്ടോ അടിക്കുക. കാരണം എന്നാലെങ്കിലും ഇലേൻ്റെ ചാട്ടം കുറച്ച് കുറഞ്ഞ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വേഗം വെയിലൊക്കെ നല്ല വെയിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിന് കേടാണ് ഈ വെയിൽ കൊള്ളലൊക്കെ കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് ഇതിങ്ങനെ വിട്ടു പോവാത്തത്. ഏതായാലും ഇതാ ഞാൻ പിന്നെ മുറ്റടിയൊക്കെ വേഗം തീർത്തിട്ട് അകത്തേക്ക് വന്നിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഇന്നലെ കേട്ടോ വിരിച്ചത്. മടക്കലും അലക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വിരിക്കാനുള്ള ടൈമൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ റമളാൻ്റെ പരിപാടി കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഇന്ന് തുടങ്ങുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. എനിക്ക് നമ്മൾ പറഞ്ഞ ഈ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നിട്ട് നമ്മൾ ഇൻഷാ അള്ളാ വീഡിയോസ് തുടർച്ചയായി ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മളൊന്ന് സെറ്റിലായി നമ്മളെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അങ്ങനെ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് മോളോട് അടിച്ചു വരാൻ പറഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ പോയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വന്ന് വേഗം തുടക്കലും കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ ളുഹുർ ബാങ്കൊക്കെ കൊടുക്കാനായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്നുണ്ടാക്കി നിസ്കരിച്ച് കുറച്ച് സമയം കിടന്നിട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്കിന്ന് റെസ്റ്റ് എടുക്കാൻ ടൈമേ കിട്ടില്ല. ഞാനിപ്പോൾ കടയിലേക്ക് പോകൽ മഗ്‌രിബ് നിസ്കാരവും ഇശ നിസ്കാരവും ഓത്തും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുറച്ച് വൈകിട്ടാണ്. കാരണം റമദാനല്ലേ, ചാടിക്കോ ചാടി ഓടി നമ്മൾ ഷോപ്പിൽ പോകാന്ന് പറയുന്നതൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ ഞാൻ ഒത്തിരി രാത്രി ഒരു എട്ടര ഒമ്പത് മണിയാവുന്ന സമയത്താണ് കേട്ടോ നമ്മൾ പോവൽ. അതുവരെ അവർ നമ്മുടെ സ്റ്റാഫും എല്ലാവരും ചേർന്നിട്ട് അവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞത് ആ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുള്ള പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനും തേങ്ങയും ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് വെക്കുകയാണ്. പിന്നെ അതാ നമ്മളെ മോന് നോമ്പില്ലാത്തതുകൊണ്ട് തന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. വത്തക്കയും കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വത്തക്ക കൊണ്ടുവന്നാൽ തന്നെ അവന് അതൊക്കെ അങ്ങനെ അപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് പിന്നെ ഞാനവിടെ ക്ലീൻ ചെയ്യാൻ നിന്നില്ല കേട്ടോ. കാരണം അപ്പോഴും നമ്മൾ ക്ലീനിങ്ങിൽ നിന്നാൽ ഇന്ന് കിടക്കാനോ ഇരിക്കാനോ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അവിടെ ഇട്ടിട്ട് പോയി കേട്ടോ. അസർക്ക് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത, ലുല്ലക്ക് നോമ്പുണ്ട് കേട്ടോ. അവൾ ഫസ്റ്റായിട്ടാണ് നോമ്പെടുക്കുന്നത്. അപ്പോൾ അവൾ നോമ്പെടുക്കുന്നത് കാരണം അവൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എന്തെങ്കിലും ഒക്കെ ഒന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാണ്. അപ്പോൾ ഞാനിതാ മോന് കഴിച്ച ചായൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും പാത്രങ്ങളൊക്കെ അവിടെ നിര നിരയായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിലേക്ക് സിങ്കിലേക്ക് ഇട്ടിട്ട് പിന്നെ ഞാൻ ആ ടേബിളും കൂടി ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് നിന്നിട്ട് നമ്മൾ എണ്ണക്കടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവൾക്ക് തേങ്ങ അരച്ച ചിക്കൻ കറിയും പത്തിരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരി വേഗം ഉണ്ടാക്കി വെച്ചു. അതിന് ശേഷം തേങ്ങ അരച്ച ചിക്കൻ കറിയും ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മൾ എന്നും ഉണ്ടാക്കുന്ന പോലെ നമ്മളെ ലൈമ് ജ്യൂസ്, തരി, പിന്നെ എണ്ണക്കടികൾ ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിലേക്ക് ഉണ്ടാക്കിയെന്ന് കുറച്ച് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ, കാരണം അവരിവിടെ നിന്ന് ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുപോയിട്ട് ഷോപ്പിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സമൂസയൊക്കെ അതിൽ നിന്ന് ഓരോ പീസ് വേണ്ടത് മാത്രം അതിന് മാറ്റി വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കാൻ കേട്ടോ. കട്ട്ലേറ്റും സമൂസയും ഒക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇബ എടുത്ത് നിന്നിട്ട് ജ്യൂസും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് എന്താ പറയുക, ഒരു കുറച്ച് ലേറ്റായിട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. നമുക്ക് ഒന്നാമത് നമ്മൾ തടിക്ക് സുഖമില്ലെങ്കിൽ അങ്ങനെയാണല്ലോ, കിച്ചണിലേക്കൊക്കെ വരാൻ നമുക്ക് ഒത്തിരി ഒരു എന്തോ പോലെ തോന്നും. അപ്പോൾ അതേപോലെ കേട്ടോ, കുറേ ഒന്ന് കിടക്കുമ്പോൾ തോന്നും നമുക്ക് കുറച്ച് സമയം കൂടി കിടക്കാമെന്നുള്ളത്. അങ്ങനെ ഒത്തിരി സമയം വൈകിയപ്പോൾ ഈ പറഞ്ഞു ജ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കാമെന്നില്ല. എന്താ മുന്തിരി ജ്യൂസും ലൈമും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എണ്ണക്കടികളും റെഡി ആയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ, എന്തെങ്കിലും പണിയെടുത്താൽ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇബിയും പൊടി ഇതൊക്കെ ശരിയാക്കിയതിന് ശേഷം വേഗം തന്നെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറുന്നതോട് കൂടി തന്നെ ബാങ്ക് കൊടുക്കാനായി. അപ്പോഴത്തേക്കും മക്കളെയൊക്കെ വിളിച്ച് അവരൊക്കെ ഇരുന്ന് റെഡിയായിരുന്നു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ നോമ്പിനൊരു പ്രത്യേകതയാണല്ലേ, നമ്മൾ ഫസ്റ്റത്തെ നോമ്പൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്താ ഒരു പ്രത്യേക ഒരു എന്താ പറയുക സുഖവും പിന്നെ റമളാൻ്റെ ഒരു എന്താ ഉന്മേഷവും ഒക്കെ കിട്ടുന്നൊരു നോമ്പാണ് കേട്ടോ ഫസ്റ്റത്തെ നോമ്പ്. അപ്പോൾ അതേപോലെ ദാ ബാക്കി എല്ലാ നോമ്പും നമുക്ക് ഒരുപാട് ഉഷാറോട് കൂടി എടുക്കാനും നോൽക്കാനുമുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ദാ നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ദാ ടേബിളിൽ കൊണ്ടാക്കി ഞാൻ കയറുന്നതോട് കൂടി ബാങ്ക് കൊടുത്തിട്ടോ. അപ്പോൾ കയ്യിൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടാണ് കയറുന്നത്. അപ്പോൾ വെള്ളം കുടിച്ചിട്ട് നോമ്പ് തുറന്നു. ദാ അവരൊക്കെ ഇവിടെ ഇരുന്ന് നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. മോനും മോളും അകത്തുണ്ട് കേട്ടോ. അവർ വിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഇരുന്നിട്ടോ. നമ്മൾ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. നോമ്പിൻ്റെ ക്ഷീണം നല്ല നമ്മുടെ അസുഖത്തിൻ്റെ ക്ഷീണമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടി റാഹത്തായി ദാ ഇന്നത്തെ ഫസ്റ്റത്തെ നോമ്പ് ഉഷാറായി അൽഹംദുലില്ലാ. ഇതേപോലെ തന്നെ എല്ലാവർക്കും നോമ്പൊക്കെ ഉഷാറായിട്ടുണ്ടാവും വിചാരിക്കുന്നു. വരും ദിവസങ്ങളിൽ നമ്മൾ കഴിയുന്നത് പോലെ വീഡിയോസൊക്കെ ഇടും. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി തരിക. പഴയ പോലെ തന്നെ നമ്മൾ വീഡിയോസ് സപ്പോർട്ടാക്കി തരിക. പിന്നെ അതാ നനച്ചുള്ളീൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിലത്തെ നനച്ചുള്ളിയും കാര്യങ്ങളും കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കഴിഞ്ഞ നോമ്പിന് ഞാനിട്ട നനച്ചുള്ളിൻ്റെ വീഡിയോസ് ഓരോന്നായിട്ട് നിങ്ങൾ എടുത്ത് കാണട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇതൊക്കെയാണ്. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.